സുഹൃത്തുക്കളെ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുതിയൊരു കഥയുമായി സൈബർ സഖാക്കൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.
അരുത് രാക്ഷസാ വെട്ടരുത്, അരുമയാ മരങ്ങളെ തട്ടരുത്.
ഇതിനു മുമ്പ് അവരെവിടെയൊക്കെ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. നമ്മൾ വടകരയിൽ കണ്ടു ഷാഫി പറമ്പിലിനെതിരെ കാഫിർ സ്ക്രീൻഷോട്ട്, അതുപോലെ ബ്ലൂ ഫിലിം വിവാദമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുന്ന സമയത്താണ് ഈ സഖാക്കളെല്ലാം കൂടി ഒരു പണപ്പെട്ടി വിവാദവുമായി ഇറങ്ങിയത്. അപ്പോൾ ഇതൊക്കെ പൊളിഞ്ഞടുങ്ങുകയായിരുന്നു. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഒരു നേതാവിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവർ പിടിച്ചിട്ട് കിട്ടുന്നില്ല, പിടിച്ചാൽ കിട്ടാത്ത തരത്തിലുള്ള ഒരു ജനകീയ മുഖമായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറുന്നു. കോൺഗ്രസിന്റെ യുവനിരയിലെ ഏറ്റവും കരുത്തനായ ഒരു നേതാവായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറുന്നു. അപ്പോൾ രാഹുലിനെ പിടിക്കണമെങ്കിൽ ഇനി ഞങ്ങൾ 2 റൗണ്ടൂടെ കൂടുതൽ ഓടണമെന്നുള്ള അവസ്ഥയാണ്. CPM-ലെ യുവനിരയെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിലിപ്പോ ആകെ ഏറ്റവും അവിടെ ആ യുവനിരയിൽ ശോഭിച്ചിരിക്കുന്ന എം സ്വരാജിന്റെ അവസ്ഥ പോലും അല്പം മങ്ങിയ അവസ്ഥയാണെന്ന് നമുക്കറിയാം. 2016 തൃപ്പൂണിത്തുറയിൽ നേടിയ മിന്നുന്ന വിജയം നമ്മുടെ മുൻപിലുണ്ട്. പക്ഷേ 2021 അവിടെ ചെറിയ ഭൂരിപക്ഷത്തിന് ചെറിയ വോട്ടുകൾക്ക് അദ്ദേഹം പരാജയപ്പെടുന്നു. അതിനുശേഷം ഒന്ന് മങ്ങി നിൽക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞത് സ്വരാജ് അടക്കമുള്ള CPM-ന്റെ ഒരു നിരയെടുത്താൽ, യുവനിരയെടുത്താൽ അത് AN Shamseer, Muhammad Riyas, A Rahim അടക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ നേതാക്കൾ ഒഴിച്ചാൽ പിന്നെ എടുത്തു പറയാൻ CPM-ന്റെ യുവനിരയിൽ നേതാക്കളുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇനി CPM-കാർക്ക് അതുണ്ടാവില്ല, അല്ലെങ്കിൽ സൈബർ സഖാക്കൾക്ക് അതുണ്ടാവില്ല. പക്ഷെ പൊതുവെ നമ്മൾ കാണുമ്പോൾ കോൺഗ്രസിന്റെ യുവനിരയിൽ ഇപ്പോൾ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും PC വിശ്വനാഥും ഹൈബി ഈഡനും ഒക്കെ ചേരുന്ന, ഏറ്റവും ഒടുവിൽ സന്ദീപ് വാര്യർ കൂടെ ആ ഒരു ചേരിയിലേക്ക് ചേരുമ്പോൾ അങ്ങനെ ഒരു അത്രയും കരുത്തുറ്റ ഒരു നിര, VT ബൽറാമിനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല, അതുപോലെ BRM Shafeer അടക്കമുള്ളൊരു നിരയുണ്ട്. ആരാടാ എന്ന് ചോദിച്ചാൽ എന്താടാ എന്ന് ചോദിക്കാനൊക്കെ കരുത്ത് ഉണ്ടാക്കിയെടുത്തൊരു യുവതലമുറയാണത്. പക്ഷേ രാഹുലിൻ്റെയൊക്കെ ഒരു നേതൃത്വ നിരയിലേക്ക് വരുമ്പോഴത്തേക്ക് ആരാടാന്ന് ചോദിച്ചാൽ നിന്റെ അച്ഛൻ ആരാടാന്ന് തിരിച്ചു ചോദിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. ആശയപരമായിട്ട് രാഹുൽ ടീമിനോടൊന്നും ഇവർക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ല. എന്നാൽ മറ്റേതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ വെല്ലുവിളിയുടെ സ്വഭാവം എടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്കും അറിയാമടാ വെല്ലുവിളിക്കാൻ എന്നുള്ള നിലയിലാണ് രാഹുലിൻ്റെയൊക്കെ ഒരു രീതി. അപ്പോൾ ഈ CPM-നെ സംബന്ധിച്ച് അവരുടെ യുവനിര, അത് കോൺഗ്രസിന്റെ യുവനിരയിലേക്ക് നോക്കുമ്പോൾ, നാളെയിലേക്ക് നോക്കുമ്പോൾ CPM-ന് സ്വാഭാവികമായിട്ടും ആശങ്കയുണ്ടാകും. ഇങ്ങനെ കരുത്തുറ്റ ഒരു യുവനിര, അത് ഈ നേതാക്കളൊക്കെ ഇങ്ങനെ അണിനിരക്കുന്ന നാളുകളെക്കുറിച്ച് സ്വാഭാവികമായിട്ടും അവർക്കൊരു വലിയ ആശങ്കയും ഒക്കെ ഉണ്ടാകാം. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാം അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഇങ്ങനെ ഒരു കെട്ടുകഥയോ അങ്ങനെ ഒരു കഥയുമായിട്ടിറങ്ങുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ അദ്ദേഹം പ്രണയിക്കരുത് എന്ന് നമുക്ക് അങ്ങനെ എന്തെങ്കിലും നിയമമുണ്ടോ, അല്ലെങ്കിൽ പറയാൻ പറ്റുമോ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ? അപ്പോൾ രാഷ്ട്രീയ നേതാക്കളെല്ലാം എങ്കിൽ ഇനിയിപ്പോൾ വന്ധ്യംകരണ ശസ്ത്രക്രിയ നടത്തിയിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ മതിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. രാഷ്ട്രീയ നേതാക്കളും നമ്മളെപ്പോലെ എല്ലാ മനുഷ്യരെയും പോലെ മനുഷ്യരാണ്. അവർ കുറച്ചുകൂടെ സുതാര്യമാകണം അവരുടെ ജീവിതം എന്നുള്ളതാണ് പൊതുരംഗത്ത് നിൽക്കുന്നത് കൊണ്ട്. അപ്പോൾ രാഹുലിനെതിരെ ഇപ്പോൾ വന്നിരിക്കുന്ന ആക്ഷേപം അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിൽ, ഞാൻ ഈ പേരുകളൊക്കെ ബോധപൂർവം തന്നെ പറയുന്നതാണ് കേട്ടോ, മറ്റൊന്നും കൊണ്ടല്ലാതെ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ തന്നെ ഇതിനൊക്കെ പേര് വെച്ച് തന്നെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളായിട്ട് പേര് പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഈ നേതാവെന്നും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് വെച്ച് തന്നെ, അതുപോലെ ഏഷ്യാനെറ്റിലെ ഒരു മാധ്യമ പ്രവർത്തകയാണ് ഈ രാഹുൽ, ആ കുട്ടിയുമായിട്ടാണ് ഇഷ്ടത്തിലായിരുന്നത് എന്നൊക്കെ, അതുപോലെ ഏഷ്യാനെറ്റിലെ ഒരു മാധ്യമ പ്രവർത്തക, മുതിർന്ന മാധ്യമ പ്രവർത്തക ഇതിലിടപെട്ട് എന്തോ വലിയ സഹായങ്ങളൊക്കെ രാഹുലിനൊക്കെ ചെയ്തു കൊടുത്തു, VD Satheesan ഇതിൽ ഇടപെട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ രസമുള്ള, കേൾക്കാൻ ഭയങ്കര രസമുള്ള, നമ്മളെയൊക്കെ ഈ ഉദ്വേഗത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നൊരു കഥയാണ് ഇപ്പോൾ രൂപപ്പെടുത്തി വച്ചിരിക്കുന്നത്. അപ്പം നേരത്തെ ചോദിച്ച പോലെ തന്നെയാണ്, രാഹുൽ ഒരു ജനപ്രതിനിധിയാണ്, അദ്ദേഹത്തിന് പ്രണയിക്കാനുള്ള അവകാശമുണ്ട്. അദ്ദേഹത്തിന് ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് ആ പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കണമെന്ന് നിയമമൊന്നുമില്ല. ചിലപ്പോൾ അദ്ദേഹം ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു എന്നിരിക്കും, ചിലപ്പോൾ വിവാഹം കഴിച്ചിട്ട് ചിലപ്പം ഡിവോഴ്സായി വേറെ നാളെ വിവാഹം കഴിച്ചു എന്നിരിക്കും. ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ രാഷ്ട്രീയ നേതാക്കൾക്കിടയിലും സിനിമക്കാർക്കിടയിലും മാധ്യമപ്രവർത്തകർക്കിടയിലും സാധാരണ എല്ലാ മനുഷ്യർക്കിടയിലും നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനെയൊക്കെ എടുത്തു വെച്ചിട്ടാണ് ഈ രാഹുലിനെ എങ്ങനെ മറിക്കാം. എന്തായാലും പാലക്കാട് സീറ്റൊക്കെ ഷുവർ സീറ്റായിട്ട് നിൽക്കുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നമ്മൾ ഷുവർ സീറ്റുകൾ കൂട്ടിക്കഴിഞ്ഞാൽ അതിലൊരു സീറ്റ് പാലക്കാട് സീറ്റാണ്. അപ്പോൾ അവിടെ CPM വലിയ പ്രതീക്ഷയൊന്നും ഇല്ല എന്ന് പറയുമ്പോഴും ഏത് തരത്തിലും UDFനെ ദുർബലപ്പെടുത്തുക എന്നുള്ളതാണല്ലോ CPMന്റെ ഒരു ലക്ഷ്യം. പ്രധാനപ്പെട്ട എതിരാളികൾ അല്ലെങ്കിൽ മത്സരം നടക്കുന്നത് LDFും UDFും തമ്മിലാണ് എന്നിരിക്കെ ഈ നിരയെ, യുവനിരയെ ഏത് നിലയ്ക്കും അവരെ ക്ഷീണിപ്പിക്കുക എന്നുള്ളതാണ് ഇവരിപ്പോൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് അറിയാമല്ലോ, ഈ സന്ദേശം സിനിമയിൽ നിന്ന് അന്ന് ശ്രീനിവാസൻ എഴുതി വെച്ച ഡയലോഗുകളിൽ നിന്ന് ഇവരൊട്ടുമേ ഇങ്ങോട്ട് വളർന്നിട്ടില്ല. നമ്മുടെ ഈ പുതിയ സഖാക്കൾ, നവകാല സഖാക്കൾ എന്നൊക്കെ നമുക്ക് പറയാം. നവകാല സഖാക്കളോ സൈബർ സഖാക്കളോ ഒക്കെ അവിടെ നിന്ന് ഒരുപാട് വളർന്നിട്ടില്ല എന്നൊക്കെയുള്ള വളരെ ദുഃഖകരമായ നിരാശാജനകമായ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇത്തരം വാർത്തകൾ ഇങ്ങനെ പടച്ചു വിടുകയും അത് സൈബർ ഇടത്തിൽ വല്ലാതെ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് എങ്കിൽ രാഹുലിനെ വീഴ്ത്തിക്കളയാമെന്നൊക്കെ വിചാരിക്കുന്നവർ അങ്ങനെയുള്ള സ്വപ്നങ്ങളാണ് കാണുന്നതെന്നാണ് നമുക്ക് കരുതേണ്ടത്. ഞാൻ ഈ നേരത്തെ യുവതലമുറയുടെ കാര്യം പറഞ്ഞപ്പോൾ വിട്ടുപോയൊരു കാര്യമുണ്ട്. CPMന്റെ ആ യുവതലമുറയ്ക്കൊപ്പം ഇനിയിപ്പോൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ ഇവരിറക്കുന്ന ആശാന്മാരും ആശാട്ടികളും ആരൊക്കെയാണെന്ന് നമുക്കറിയാമല്ലോ. കഴിഞ്ഞ ദിവസം സുരേഷ് കുറുപ്പ് പറഞ്ഞിരുന്നു, ആലപ്പുഴ സമ്മേളനത്തിൽ 2015 VS Achuthanandan എന്ന ആ വന്ധ്യവയോധികനായ വലിയ നേതാവിനെ, CPMനെ സംബന്ധിച്ച് CPMന്റെ ഏറ്റവും ഉന്നതനായ നേതാവിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പറഞ്ഞ ടീമുകളൊക്കെയാണ്, ആ ചെറിയ പെൺകുട്ടിയൊക്കെയാണ് ഇനിയിപ്പോൾ നമ്മുടെ പുതിയ കാലത്ത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ അങ്ങോട്ട് നമ്മളെയൊക്കെ നയിക്കാനും നിയമസഭയിൽ നമ്മളെയൊക്കെ പ്രതിനിധീകരിക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ കാത്തുകെട്ടി കച്ചകെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെയാണ് ഇനിയിപ്പോൾ ഈ മത്സരരംഗത്തേക്ക് വരുന്നത് എന്ന് പറയുമ്പോഴാണ് കോൺഗ്രസിൻ്റെ യുവനിരയെ വല്ലാതെ CPM ഭയപ്പെടുന്നു എന്ന് പറയേണ്ടി വരുന്നത്.
അപ്പോൾ ആ ചെറിയ പെൺകുട്ടിയുടെ ഒരു സത്യത്തിൽ അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് ഞാൻ ആലോചിച്ച് പോവുകയാണ്. 1964 അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന Communist Party of India Marxist രൂപീകരിക്കാൻ നേതൃത്വം നൽകിയ അന്ന് ജീവിച്ചിരുന്ന ഒരേയൊരു നേതാവ്, ആ നേതാവായ VS അച്യുതാനന്ദനെതിരെയാണ് ഇത്ര വലിയ ആക്ഷേപങ്ങളൊക്കെ ഉന്നയിക്കാനും. അന്നൊരു കവിതയുണ്ടായിരുന്നു, എൻ്റെ ഓർമ്മയിലത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അരുത് രാക്ഷസ വെട്ടരുത്, അരുമയാം മരങ്ങളെ തട്ടരുത് എന്നുള്ളൊക്കെ ഒരു കവിതയൊക്കെയാണ് അന്ന് ഇങ്ങനെ കേട്ടിരുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിയാണ് അതൊക്കെ പാടിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ചൊല്ലിയതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവരൊക്കെയാണ് ഇനിയിപ്പോൾ നമ്മളെയൊക്കെ നയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മളെ നയിക്കാൻ വേണ്ടി CPM ഇവരെയൊക്കെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ അറിയുന്നു.
ഇതെന്റെ മുറിവേറ്റ ഹൃദയം അഴലിന്റെ മിഴിനീരുണങ്ങാത്ത പുസ്തകം.
സഖാവ് ചിന്താ ജെറോം പുന്നപ്ര വയലാർ സമരകാലത്ത് വാരിക്കുന്തങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ചുംബന സമരത്തെക്കുറിച്ച് ഗവേഷണം നടത്തുകയായിരുന്നു സഖാവ് VS.
അരുത് രാക്ഷസ വെട്ടരുത്, അരുമയാ മരങ്ങളെ തട്ടരുത്.
അപ്പോൾ അവിടെയൊക്കെയാണ് രാഹുലിനെ പോലെയുള്ള നേതാക്കളെ വീഴ്ത്തേണ്ടത് സൈബർ സഖാക്കളുടെ ഒരു ആവശ്യമായി മാറുന്നത്. അപ്പോൾ ഏതായാലും അത് അത്തരം ക്യാമ്പയിനുകൾ വിജയിക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ണു അടച്ചുകൊണ്ട് പറയേണ്ടി വരും, വേറെ പുതിയതൊന്നുമില്ലേ, പഴയ ഐറ്റങ്ങൾ തന്നെ വീണ്ടും ഇങ്ങനെ പൊടി തട്ടിയെടുത്തുകൊണ്ടിരിക്കുകയാണോ, പുതിയ ഐറ്റങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ഇറക്കൂ എന്നൊക്കെ പറയേണ്ടി വരുന്നൊരു സാഹചര്യമാണ്. ഏതായാലും ഇത് ഇത്തരം പ്രചാരണങ്ങൾക്ക് പിറകെ നടക്കുന്ന, ഇത്തരത്തിൽ നാണം കെട്ട പരിപാടികളുമായി നടക്കുന്ന, അല്ലെങ്കിൽ ചെറ്റത്തരം കാണിക്കുന്നവരെ കുറിച്ചൊക്കെ നമ്മളെന്ത് പറയാനാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അവർ കാണിക്കുന്ന ചെറ്റത്തരങ്ങളാണെന്ന് നമ്മൾ അവരെ ഓർമ്മിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവരെ ഏതോ ആരോ പറഞ്ഞതുപോലെ അതൊരു അലങ്കാരമായിട്ടായിരിക്കും അവരൊക്കെ എടുക്കുന്നത്. സൈബർ ഇടത്തിൽ ഇങ്ങനെയൊക്കെ കുറേ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊക്കെ മുന്നോട്ട് പോവുക എന്നുള്ളത്. അതായത് രാഹുലുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ളൊരു ആക്ഷേപം ഉണ്ടെങ്കിൽ അത് രാഹുൽ ഒരു ജനപ്രതിനിധിയായിരിക്കുമ്പോൾ തന്നെ അത് വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളുമായൊക്കെ അതുമായൊക്കെ ബന്ധപ്പെട്ടാണ് എന്നാണ് പറയാൻ തോന്നുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഈ എല്ലാത്തരം സ്വാതന്ത്ര്യങ്ങളും ഉള്ള ഒരു സമൂഹത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ഈ തരത്തിലൊക്കെ വേറൊരു തരത്തിലത് വേട്ടയാടലാണെന്ന് പറയേണ്ടി വരും കേട്ടോ. ഞാനത് പറയുമ്പോൾ പെട്ടെന്ന് ഓർക്കുന്നത്, എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ, നമ്മുടെ യശശരീരനായ ഉമ്മൻചാണ്ടി, കേരളത്തിലെ ഏറ്റവും ജനകീയനായ മുഖമായിരുന്ന, ഏറ്റവും ജനകീയനായ നേതാവായിരുന്ന ഉമ്മൻചാണ്ടി 2016 അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസിന്, UDFന് ഒരു തുടർഭരണം കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് ഭയപ്പെട്ട CPMൻ്റെ പ്രമുഖ നേതാക്കളെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഒരു വലിയ രാഷ്ട്രീയ ഗൂഢാലോചന നടത്തി സരിതാ നായരെ ഇറക്കിയതും സരിതാ നായർ ഉമ്മൻചാണ്ടി സരിതാ നായരെ പീഡിപ്പിച്ചു എന്നുള്ള വലിയ ആക്ഷേപമൊക്കെ ആ മനുഷ്യനെതിരെ പോലും, എനിക്ക് തോന്നുന്നു അദ്ദേഹം അകാലത്തിൽ മരണപ്പെട്ടു എന്ന് പറയേണ്ടി വരുന്നൊരു സാഹചര്യമാണ്, അത്ര വലിയ പീഡനം. അപ്പോൾ അദ്ദേഹം പോലും നേരിട്ടിട്ടുണ്ട് ഇത്തരം ആക്ഷേപങ്ങൾ എന്നുള്ളത് കൊണ്ട് അതിൻ്റെയൊക്കെ പിന്നിൽ കൃത്യമായ ഒരു തുടർഭരണം 2016 ഒരു തുടർഭരണം ഉണ്ടാകാനുള്ള സാധ്യതയെ ഇല്ലാതാക്കുക എന്നുള്ള വലിയ ഗൂഢാലോചനയും ഒരു 25 കോടിയുടെ കഥയുമൊക്കെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിൽപ്പുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഓർക്കുകയാണ്. നമ്മളോടൊപ്പം ഇല്ലാത്ത ഒരു നേതാവ് പോലും, കേരളത്തിലെ ഏറ്റവും ജനകീയനായ നേതാവ് പോലും ആ നിലയ്ക്ക് വേട്ടയാടപ്പെട്ടുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങ് അല്ലെങ്കിൽ താങ്കൾ ഇത്തരത്തിൽ വേട്ടയാടപ്പെടുന്നതിലോ അല്ലെങ്കിൽ ഇത്തരത്തിൽ താങ്കൾക്കെതിരെ ആക്ഷേപം ഉന്നയിക്കപ്പെടുന്നതിലോ ഒന്നും യാതൊരു തരത്തിലുള്ള അത്ഭുതവും പൊതുസമൂഹത്തിനുണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ താങ്കൾ അതിശക്തമായ ഭാഷയുമായി, അതിശക്തമായ ഇടപെടലുകളുമായി, അതിശക്തനായ നേതാവായി തന്നെ യൂത്ത് കോൺഗ്രസിനെ നയിക്കുക, കേരളത്തിൽ പാലക്കാടടക്കം കേരളത്തിൽ കോൺഗ്രസിൻ്റെ യുവനിരയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവായി തുടരുക എന്നൊക്കെയാണ് ഈ ഘട്ടത്തിൽ അങ്ങയുടെ മനസ്സ് വേദനിക്കുന്നുണ്ടെങ്കിൽ അങ്ങയോട് പറയാനുള്ളത്. അതുപോലെ ഈ സൈബർ സഖാക്കളോട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, പുതിയ ഐറ്റങ്ങളൊന്നുമില്ല, പഴയത് തന്നെയുള്ളൂ. പുതിയ ഐറ്റങ്ങൾ വല്ലത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വരൂ. ഇപ്പൊ ഈ വീഡിയോയുടെ താഴെയും വരും കേട്ടോ കുറേ ഈ ഞരമ്പ് രോഗികളെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കുറേ ഈ ചെറ്റത്തരം മാത്രം ജീവിതത്തിൽ ശീലിച്ചിട്ടുള്ള കുറേ ആശാന്മാർ ഇതിൻ്റെ താഴെയും വന്ന് കുറേ കമൻറ്റുകൾ ചെയ്യും. ആ കമൻറ്റുകളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസിൻ്റെ യുവനിരയുമൊക്കെ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും. കേരളത്തിലെ മാധ്യമപ്രവർത്തകരും ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകുമല്ലോ അല്ലേ? ഓക്കെ, ലാൽ സലാം.